നമസ്തേ. അല്ല, നമ്മുടെ പപ്പു ഗാന്ധിയുടെ ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞിട്ട് രണ്ടാമത് പൊട്ടിയില്ല അല്ലേ? അപ്പൊ അതിന്റെ കാറ്റും പോയി. എന്തോ തെളിയിക്കാനുണ്ടെന്നും പറഞ്ഞ് പപ്പു ഗാന്ധിനെ മുന്നിൽ നിർത്തിയിട്ട് ആരോ കളിക്കുന്നുണ്ടെന്നാ തോന്നുന്നേട്ടോ. ഇനി കർണാടകയിലെ കോൺഗ്രസ് ജയിച്ചതേ വല്ല ഉടായ്പിലൂടെ ആയിരിക്കും. ഇപ്പൊ അങ്ങനെ ഒരു സംശയമുണ്ടല്ലോ. അല്ല, ഈ പപ്പു ഗാന്ധിയിലൂടെ തന്നെ അറിയിക്കുകയാണോ വോട്ടർ പട്ടികയിൽ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്നത്? ആകെ കൺഫ്യൂഷൻ ആയില്ലേ? ഉം എനിക്കും ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. സംഭവം എന്താ വെച്ചാലേ, ബി ജെ പിയുടെ കയ്യിലിരുന്ന കർണാടക കോൺഗ്രസിന്റെ കയ്യിലെത്തി. അപ്പൊ പിന്നെ ആലന്ത് മണ്ഡലത്തിലെ വോട്ട് ചോരി നടന്നിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ കാര്യം എന്താ? പിന്നെ നഞ്ചഗൌഡ കോൺഗ്രസിന്റെ എം എൽ എ ആണ്. അദ്ദേഹത്തിന്റെ വിജയം ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തല്ലോ. എന്നാലും ഈ രാഹുൽ ഗാന്ധി ഇപ്പൊ ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. എന്തായാലും തെരഞ്ഞെടുപ്പിലെ സുതാര്യത ഉറപ്പാക്കാനൊന്നും അല്ലല്ലോ രാഹുൽ ഗാന്ധി പോകുന്നത്. അങ്ങനെയെങ്കിലും തെളിവുകൾ കയ്യിലുണ്ട് എന്ന് പറയുന്ന ആൾക്ക് നിയമപരമായിട്ട് അങ്ങോട്ട് മുമ്പോട്ട് പോയ പോരെ? അതും ചെയ്യില്ല. അപ്പൊ പിന്നെന്താവും? ഇനി നമുക്ക് ഒന്നുകൂടി കടന്നു ചിന്തിക്കാം. ഈ മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസിന്റെ അധ്യക്ഷനായതിനു ശേഷമാണ് കർണാടകയിൽ കോൺഗ്രസിന് അധികാരം ലഭിക്കുന്നത്. അദ്ദേഹമേ കർണാടക രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന നേതാവാണ് ഹേ. ഇതിപ്പോ ഖാർഗെക്ക് മുമ്പ് അധ്യക്ഷനായിരുന്ന രാഹുൽ ഗാന്ധിക്ക് പിടിച്ചു കാണാൻ വഴിയില്ലല്ലോ. അതോ തന്നെ കൊണ്ടാവാത്തത് ദളിത് കുടുംബത്തിൽ നിന്ന് വന്ന മല്ലികാർജുൻ ഖാർഗെയെ പോലൊരാളിലൂടെ കോൺഗ്രസ് നേടിയെടുത്തത് തന്റെ പ്രത്യുച്ഛായയ്ക്ക് കോട്ടം വരുമോ എന്ന ഈഗോ അടിച്ചു കാണുമോ രാഹുൽ ഗാന്ധിക്ക്? അല്ല പിന്നെ നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുന്നതും ഈ രാഹുൽ ഗാന്ധി തന്നെയല്ലേ? വോട്ട് ചോരി എന്നും പറഞ്ഞ് രാഹുൽ ഗാന്ധി നടത്തിയ രണ്ട് പത്രസമ്മേളനം വോട്ട് തട്ടിപ്പ് നടന്നു എന്നതിന് ഉദാഹരിക്കാൻ കോൺഗ്രസിന് അധികാരമുള്ള കർണാടക തന്നെ മുൻനിർത്തുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ?